നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മൈലപ്രയിലെ വ്യാപാരിയുടെ കൊലപാതകത്തിൽ മൂന്ന് പ്രതികൾ പിടിയിൽ. മുരുകൻ, ബാലസുബ്രഹ്മണ്യൻ എന്നിവരെയാണ് തെങ്കാശിയിൽ നിന്ന് പിടികൂടിയത്. പത്തനംതിട്ട സ്വദേശിയായ ഓട്ടോ ഡ്രൈവർ ഹാരിബും പോലീസ് പിടിയിലായി. ഡിസംബർ മുപ്പതിനാണ് ജോർജ് ഉണ്ണൂണ്ണിയെ കടയ്ക്കുള്ളിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ദിവസവും ആറു മണിക്ക് ജോർജ് കടയടച്ച് വീട്ടിൽ പോകാറാണ് പതിവ്. കാണാതായതോടെ കൊച്ചുമകൻ തിരക്കിയെത്തിയപ്പോഴാണ് സംഭവം പുറത്തറിയുന്നത്. പന്ത്രണ്ട് വർഷമായി mylapra പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിൽ കച്ചവടം നടത്തുന്നയാളാണ് ജോർജ്. മോഷണ ശ്രമത്തിനിടെ ജോർജ് ഉണ്ണൂണ്ണിയെ കഴുത്തുഞെരിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. കഴുത്തുഞെരിച്ച് കൊല്ലാൻ ഉപയോഗിച്ച രണ്ട് കൈലിമുണ്ടുകളും ഷർട്ടും പോലീസ് കണ്ടെടുത്തിരുന്നു. വലിയ ആസൂത്രണം നടത്തിയാണ് പ്രതികൾ കൊല നടത്തിയത്. കടയിലുണ്ടായിരുന്ന സി സി ടി വിയുടെ ഹാർഡ് ഡിസ്ക് പ്രതികൾ എടുത്തുകൊണ്ടുപോയി. വ്യാപാരിയായ ജോർജ് കടയിൽ നിന്ന് വീട്ടിലേക്ക് പോകുന്ന സമയത്തിന് മുന്നേ പ്രതികളെത്തി. റോഡരികിലുള്ള കടയിൽ നിന്ന് ശബ്ദം പുറത്തേക്ക് കേൾക്കാതിരിക്കാൻ അകത്തെ മുറിയിലെത്തിച്ചാണ് കഴുത്തു ഞെരിച്ച് കൊലപ്പെടുത്തിയത്. കൈകാലുകൾ കൂട്ടിക്കെട്ടി വായിൽ തുണി തിരുകിയ നിലയിലായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. കൊല്ലപ്പെട്ട ജോർജിന്റെ കഴുത്തിൽ കിടന്ന ഒൻപത് പവന്റെ മാലയും കടയിലുണ്ടായിരുന്ന പണവുമാണ് പ്രതികൾ കൊണ്ടുപോയത്. പോലീസ് പരിശോധനയിൽ കടയിലെ സി സി ടി വിയുടെ ഹാർഡ് ഡിസ്ക് കാണാനില്ലെന്ന് തെളിഞ്ഞു. ഇതിൽ നിന്നാണ് ഗൂഢാലോചന വ്യക്തമായത്. സ്വർണമാല ലക്ഷ്യമിട്ടായിരുന്നു കൊല. തിരക്കേറിയ പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയ്ക്ക് അരികിലാണ് കൊലപാതകം നടന്നിരിക്കുന്നത് എന്നത് പ്രദേശവാസികളെ ഭീതിയിലാഴ്ത്തിയിരുന്നു. കാർഷിക വിളകളും അതുപോലെ കൃഷിക്കുള്ള ഉപകരണങ്ങളും വിൽക്കുന്ന കടയാണ് പുതുവൽ സ്റ്റോഴ്സ്. കടയുടെ ഉൾവശത്ത് ധാരാളം സ്ഥലമുണ്ട്. പുറമേ നിന്ന് നോക്കിയാൽ കടയിൽ എന്ത് നടക്കുന്നുവെന്ന് അറിയാൻ കഴിയില്ല. ഇത് പ്രതികൾക്ക് കൃത്യം നടത്താൻ സഹായകമായി. അതേസമയം മറ്റൊരു സംഭവത്തിൽ മകളെ ശല്യം ചെയ്തെന്ന് ആരോപിച്ച് എറണാകുളം മുളവുകാട്ടിൽ വനിതാ പഞ്ചായത്ത് അംഗവും ഭർത്താവും സുഹൃത്തും ചേർന്ന് പതിനഞ്ചുകാരനെ മർദ്ദിച്ച് വാരിയെല്ലൊടിച്ചു. ഒപ്പമുണ്ടായിരുന്ന രണ്ട് സുഹൃത്തുക്കൾക്കും മർദ്ദനമേറ്റു. മുളവുകാട് സ്വദേശിയായ വിദ്യാർത്ഥിക്കാണ് പുതുവർഷ പുലരിയിൽ മർദ്ദനമേറ്റത്. കുട്ടി എറണാകുളം ജനറൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഭവത്തിൽ വനിതാ പഞ്ചായത്ത് അംഗം, ഭർത്താവ്, സുഹൃത്ത് എന്നിവരെ പ്രതി ചേർത്ത് മുളവുകാട് പോലീസ് കേസെടുത്തു. പതിനഞ്ചുകാരന്റെ സുഹൃത്തിന്റെ പരാതിയിലാണ് കേസ്. മൂവരും ഒളിവിലാണ്. മുളവുകാട് പൊന്നാരിമംഗലം ക്രിസ്തുരാജ പള്ളിയിൽ പുതുവത്സരാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ഡി ജെ പാർട്ടിക്കിടെയാണ് സംഭവം. ഡി ജെ പാട്ടിനൊപ്പം ഡാൻസ് കളിക്കുകയായിരുന്ന പതിനഞ്ചുകാരനെ പ്രതികൾ വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിൽ മർദ്ദിക്കുകയായിരുന്നു. നിലത്ത് വീണ പതിനഞ്ചുകാരനെ ചവിട്ടിയതായും സുഹൃത്ത് നൽകിയ പരാതിയിൽ പറയുന്നു. രക്ഷപ്പെടുത്താനുള്ള ശ്രമത്തിനിടെയാണ് സുഹൃത്തുക്കൾക്ക് മർദ്ദനമേറ്റത്. പഞ്ചായത്തംഗം കഴുത്തിന് പിടിച്ച് മതിലിൽ ഇടിപ്പിച്ചെന്നും തലയ്ക്ക് മർദ്ദിച്ചെന്നുമാണ് സുഹൃത്ത് പോലീസിന് മൊഴി നൽകിയിട്ടുള്ളത്.
തുടർന്ന് സ്റ്റേഷൻ ജാമ്യം ലഭിക്കുന്ന വകുപ്പിട്ട് പോലീസ് കേസെടുത്തു. വാരിയെല്ലിന് പൊട്ടലുണ്ടെന്ന മെഡിക്കൽ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ വകുപ്പ് ചുമത്താനിരിക്കെയാണ് പ്രതികൾ ഒളിവിൽ പോയത്. മകളെ ഉപദ്രവിച്ചെന്ന് കാട്ടി വനിതാ പഞ്ചായത്ത് അംഗം നൽകിയ പരാതിയിൽ പരിക്കേറ്റ പതിനഞ്ചുകാരനെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. പോലീസിൽ നിന്ന് അനുമതി വാങ്ങാതെയാണ് ഡി ജെ നടത്തിയതെന്ന ആരോപണവും ഉയർന്നിട്ടുണ്ട്.